പരിപാവനമായ dhulhijjah എട്ടാമത്തെ ദിവസത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അവർക്ക് dhulhijjah ഒൻപതാണ്. ഇന്ന് അവർക്ക് അവിടെ അറഫ ദിനമാണ്. നമുക്ക് നാളെയാണ് dhulhijjah ഒൻപത്, നാളെയാണ് അറഫ നോമ്പ്, അറഫ ദിനം. ഇന്ന് ഹാജിമാർക്ക് അവിടെ അറഫ, നമുക്ക് നാളെയാണ് അറഫ. അപ്പോൾ ഈ രണ്ട് അറഫ ദിനമുണ്ടല്ലോ, ഏത് അറഫ ദിനത്തിലാണ് നമ്മൾ സുന്നത്ത് നോമ്പ് പിടിക്കേണ്ടത്? ഇന്നാണോ അതോ നാളെയാണോ? ഇനി ഇന്ന് പിടിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ നാളെ പിടിക്കുന്നവരുണ്ടെങ്കിൽ ഞങ്ങൾ എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു. അപ്പോൾ അതിനൊക്കെ നല്ല രൂപത്തിലുള്ള ഒരു ഉത്തരം ഇൻഷാ അള്ളാ ഇന്നത്തെ വീഡിയോയിലുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അതോടൊപ്പം തന്നെ നിരവധി സഹോദരിമാർ പറയുന്ന ഒരു സങ്കടമാണ്, ഒരു പരാതിയാണ്, ഞങ്ങൾക്ക് ഉസ്താദെ അശുദ്ധിയാണ്, ഞങ്ങൾക്ക് നിസ്കാരമില്ല, അപ്പോൾ ഈ ഒരു അറഫ നോമ്പ് ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല, അപ്പോൾ ഈ ഒരു അറഫ നോമ്പിൻ്റെ പകലിൽ ഞങ്ങൾക്ക് എന്താണ് പറയാൻ പറ്റുക, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഈ നോമ്പ് ഞങ്ങൾക്ക് പിന്നീട് കളാ വീട്ടാൻ പറ്റുമോ എന്ന് ചില സഹോദരന്മാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടി ഇൻഷാ അള്ളാ കൃത്യമാകുന്ന തൃപ്തിയാകുന്ന ഒരു ഉത്തരം ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അതോടൊപ്പം തന്നെ ആരും മറന്നു പോവാൻ പാടില്ലാത്ത പ്രത്യേകമായ dhulhijjah മാസത്തിൻ്റെ ഈ ഒരു ദിവസങ്ങളിൽ മാത്രം നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു പ്രത്യേക സുന്നത്തായ അമലുണ്ട്. അത് ഏത് സമയം മുതൽ? നാളെ അറഫാ ദിനം, അറഫാ ദിനത്തിൻ്റെ സുബഹി നിസ്കാരത്തിന് ശേഷം മുതൽ dhulhijjah മാസത്തിൻ്റെ പതിമൂന്നാമത്തെ ദിവസം, അതായത് നാലാം പെരുന്നാളിൻ്റെ അസർ നിസ്കാരം വരെ നമ്മൾ പറയേണ്ട പ്രധാനപ്പെട്ട ഒരു സുന്നത്തുണ്ട്. അതും എന്താണ്, അതെങ്ങനെയാണ് പറയേണ്ടത്, എത്ര പ്രാവശ്യം പറയണം, അതുകൂടി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അതോടൊപ്പം തന്നെ എന്താണ് അറഫ, അറഫ ദിനത്തിൽ നമ്മൾ ചൊല്ലേണ്ട മൂന്ന് ദിക്റുകൾ, അതിപ്രധാനപ്പെട്ട മൂന്ന് ദിക്റുകൾ, അതോടൊപ്പം തന്നെ ചെറിയ ഒരു ആയത്തുമുണ്ട്. ഈ നാല് കാര്യങ്ങളാണ് അറഫയുടെ രാവിലും പകലിലുമായി നമ്മൾ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത്. അപ്പോൾ ഇൻഷാ അള്ളാ അറഫ ദിനം അത് എങ്ങനെയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് എന്നുള്ള വ്യക്തമായ ഒരു രൂപം ഇന്നത്തെ വീഡിയോയിലുണ്ട്. നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ സഹോദരിമാരെ, സഹോദരങ്ങളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അൽഹംദുലില്ലാഹ് ഹാജിമാർ നമ്മുടെയൊക്കെ പ്രതിനിധികളായി അള്ളാഹുവിൻ്റെ അതിഥികളായി ചെന്നിട്ടുള്ള ഹാജിമാർ എല്ലാവരും ഇന്ന് അറഫ ദിനത്തിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഹാജിമാർ ചെയ്യുന്ന ദുആകൾ എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. നമുക്കൊക്കെ വേണ്ടി അവർ ദുആ ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെയാണ് നമുക്ക് അറഫ ദിവസം. നമുക്കും നമ്മളൊക്കെ അവർക്ക് വേണ്ടിയും ദുആ രക്കേണ്ട ഒരു ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള ദുന്യവിയും മുഹർവിയുമായ സന്തോഷങ്ങൾ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്ന് നമുക്കെല്ലാവർക്കും dhulhijjah മാസം എട്ടാമത്തെ ദിവസമാണ്.
അതായത് ഇന്ന് ശനിയാഴ്ച ദിവസം, ഇന്ന് dhulhijjah എട്ടാണ് നമുക്ക്. അതായത് നാളെയാണ് നമുക്ക് അറഫാ ദിനം. നാളെയാണ് dhulhijjah ഒമ്പത്, നാളെയാണ് അറഫാ ദിനം. ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇന്ന് dhulhijjah ഒൻപതാണ്. ഇന്ന് എല്ലാ വീഡിയോകളിലും നമ്മൾ പറയാറുണ്ട്, പല ആളുകളും ചോദിച്ചു, സംശയങ്ങൾ ചോദിച്ചപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, അങ്ങനെ രണ്ട് ദിവസം അറഫാ ദിനം വരുമോ ഉസ്താദെ, അങ്ങനെ വന്നാൽ എങ്ങനെ ശരിയാകും? അങ്ങനെ ശരിയാകും. കാരണം ഇവിടെ നമ്മളിപ്പോൾ നമുക്ക് പകലുള്ളപ്പോൾ രാത്രിയുള്ള രാജ്യങ്ങളുണ്ട്, നമുക്ക് രാത്രിയുള്ളപ്പോൾ പകലുള്ള രാജ്യങ്ങളുണ്ട്, നമുക്ക് മഴയുള്ളപ്പോൾ ചൂടുള്ള രാജ്യമുണ്ട്, നമുക്ക് ചൂടുള്ളപ്പോൾ മഴയുള്ള രാജ്യമുണ്ട്. അതായത് കാലാവസ്ഥ, ഭൂപ്രകൃതി, ഇതൊക്കെ അനുസരിച്ച് ഓരോ രാജ്യമെന്ന് തന്നെ പറയണ്ട. നമ്മുടെ ഇപ്പോൾ കേരളം എടുത്തു നോക്കിയാൽ തന്നെ തിരുവനന്തപുരത്ത് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്ന സമയമല്ല കാസർഗോഡ് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത്. അതായത് ആ ഒരൊറ്റ സംസ്ഥാനത്ത് തന്നെ വ്യത്യസ്തമായ രൂപത്തിലാണ്, സമയത്തിലാണ് ബാങ്കുകൾ വിളിക്കുക, നിസ്കാരങ്ങൾ നടക്കുക എന്നതുപോലെ അതിപ്പോൾ മറ്റൊരു രാജ്യമാണ് സൗദി അറേബ്യ എന്ന് പറഞ്ഞാൽ മറ്റൊരു രാജ്യമാണ് ഹറം, അല്ലേ? അപ്പോൾ നമ്മളിവിടെയാണ്. അപ്പോൾ അത് എന്താണ് ഈ നമ്മുടെ നിലാവ് കാണുന്നതുമായി ബന്ധപ്പെട്ട് അത് അങ്ങനെ വരും, അങ്ങനെ വരാം, അങ്ങനെ വരണം. കാരണം അള്ളാഹുവിൻ്റെ തർത്തീബ് അതാണ്. അപ്പോൾ ഇനി കൂടുതൽ അങ്ങോട്ട് കടക്കുന്നില്ല, അത് നമ്മൾ വിശദീകരിച്ച് കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ്. ഇന്ന് ഹാജിമാരെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷവും ആഹ്ലാദവും ആനന്ദവും പഞ്ചാര കുന്നിന്മേൽ തേന്മഴ പെയ്യുന്നത് പോലെയാണ്. കാരണം അവർക്ക് അറഫാ ദിനമാണ്. പകലുകളിൽ വെച്ച് ഏറ്റവും കൂടുതൽ, ഏറ്റവും വലിയ ശ്രേഷ്ഠതയുള്ള പകലാണ് ആറഫയുടെ പകൽ. പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള പകലാണ് ആറഫയുടെ പകൽ. രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള രാത്രിയാണ് അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. ഈ അറഫ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെയാണ് ഹജ്ജിന്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിയത്. ഇന്നലെ ഹാജിമാരെല്ലാവരും മിനയിലേക്ക് പോയി. മിനയിൽ അവർ രാപ്പാർത്തു. ശേഷം ഇന്ന് നമുക്ക് dhulhijjah എട്ടാണ്, ഹാജിമാർക്ക് ഇന്ന് ഒൻപതാണ്. ഇന്ന് അവരുടെ അറഫ ദിനമാണ്. അപ്പോൾ ഇന്ന് സുബഹി നമസ്കാരം അവർ നിസ്കരിച്ചിട്ട് നേരെ എല്ലാവരും അറഫയിലേക്ക് വന്നു. ഇന്ന് പകൽ മുഴുവനും അവർ അറഫയിലായിരിക്കും. ഇന്ന് ഹാജിമാർക്ക് അറഫ ദിനമാണ്, നമുക്ക് നാളെയാണ് അറഫ ദിനം. അപ്പോൾ ഉസ്താദെ, നോമ്പ് എപ്പോഴാണ് പിടിക്കേണ്ടത് എന്ന് പല ആളുകളും ചോദിച്ചു. ഹാജിമാർക്ക് ഇന്നല്ലേ അറഫ ദിനം, അപ്പോൾ ഇന്നാണോ നോമ്പ് പിടിക്കേണ്ടത്? നമുക്ക് നാളെയാണ്, നാളെയാണോ? ഒരു സ്ഥലത്ത് എന്നാണോ അറബി മാസം അനുസരിച്ചുള്ള ഡേറ്റ് വരുന്നത് അതനുസരിച്ചാണ് അവർ ഇബാദത്ത് ചെയ്യേണ്ടത്. നമുക്ക് നാളെയാണ് dhulhijjah ഒൻപത്, അതുകൊണ്ട് നാളെയാണ് നമ്മൾ അറഫ നോമ്പ് പിടിക്കേണ്ടത്. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഉസ്താദ് ഈ ഹാജിമാർ അറഫ നോമ്പ് പിടിക്കാറുണ്ട്? ഹാജിമാർ അറഫ നോമ്പ് പിടിക്കാറില്ല, അവർക്ക് നോമ്പ് പിടിക്കേണ്ട കാര്യമില്ല, അവർക്ക് നോമ്പല്ല. അവരെന്താണ്, ഇന്നത്തെ പകൽ അവർ മുഴുവനും അറഫയിൽ എന്താണ് ഒരു അല്പസമയമെങ്കിലും അൽ ഹജ്ജു അൽ അറഫ എന്നാണ്. അതായത് ഒരു ഹാജിയുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അവൻ അറഫയിൽ ഒരല്പസമയമെങ്കിലും നിൽക്കണമെന്നാണ്. അറഫയുടെ ഒരു അതിർത്തിയുണ്ട്, ആ അതിർത്തിക്കുള്ളിൽ ഒരല്പസമയം അവൻ നിൽക്കണം, എന്നാൽ അവനിക്ക് ഹജ്ജ് കിട്ടും. അല്ലെങ്കിൽ വേറെ എന്ത് കാര്യം ചെയ്തിട്ടും അറഫയിൽ വന്നും നിന്നില്ല എങ്കിൽ അവനിക്ക് ഹജ്ജില്ല. പിന്നെ ജംറയിൽ കല്ലെറിയുക, അതും ഹജ്ജിൻ്റെ ഇതിൽപ്പെട്ടതാണ്. ഒരാൾക്ക് കല്ലെറിയാൻ പോകാൻ പറ്റിയില്ല, അയാൾ എന്താണ് തളർന്നു കിടക്കുകയാ, അങ്ങനെയാണെങ്കിൽ അയാൾക്ക് അതിൻ്റെതായ ഫിദിയുണ്ട്, ആ ഫിദിയ കൊടുത്താൽ മതി. പക്ഷേ ഏത് മനുഷ്യനാണെങ്കിലും എത്രയോ രോഗികളായ ആളുകൾ ഹജ്ജിന് വരുന്നു, അവരൊക്കെ സ്ട്രക്ചറിലൊക്കെ കൊണ്ടുവന്ന് ആംബുലൻസിൽ കൊണ്ടുവന്ന് അറഫയിൽ നിർത്തുകയാണ് ഒരു അല്പസമയം. കാരണം എന്താ? ഹജ്ജ് കിട്ടാൻ വേണ്ടി. ഈ അറഫ എന്ന് പറഞ്ഞാൽ മക്ക പ്രദേശത്തെ ഏറ്റവും വലിയ മൈതാനമാണ് അറഫ മൈതാനം. ഹറമിൽ നിന്നും ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ അകലെയാണ് എന്തുള്ളത്, അറഫ മൈതാനം ഉള്ളത്. അൻപത് ലക്ഷം പേർക്ക് ഒരേ സമയം ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന വിശാലമായ മൈതാനമാണ്, വിശാലമായ സ്ഥലമാണ് അറഫ മൈതാനം. ഇരുന്നൂറ്റി മുപ്പത് അടി മുതൽ ആയിരത്തി നാനൂറ് അടി വരെയുള്ള വലിയ കുന്നുകളും വലിയ മലകളും കൊണ്ട് ചുറ്റുഭാഗം നിറക്കപ്പെട്ട ഒരു വിശാലമായ സ്ഥലമാണ് എന്ത്? അറഫ മൈതാനം. ഏകദേശം പത്ത് കിലോമീറ്റർ നീളത്തിലാണ് അറഫ മൈതാനം ഉള്ളത്. മുമ്പ് ഇവിടെ ഒരു ഒരു തരത്തിലുള്ള തണലുമില്ലായിരുന്നു, നല്ല ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ഹാജിമാർക്ക് ഒരു ആശ്വാസവും തണലൊക്കെ കിട്ടാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ അവിടെ വൃക്ഷങ്ങൾ, മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എത്രയോ ആളുകളാണെന്നറിയോ, വലിയ മരങ്ങളായിട്ടുണ്ട്. അതിൻ്റെ താഴെ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, ആളുകൾ വന്ന് വിശ്രമിക്കുന്നുണ്ട്, വലിയൊരു എന്താ ഇരിക്കാനുള്ള ഇരിപ്പിടമൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ വിശാലമായൊരു പള്ളിയുണ്ട്, മസ്ജിദു നമിറ എന്നാണ്. മസ്ജിദു നമിറ, നമിറ പള്ളി. അതായത് അവിടെ നമിറ പള്ളിയിൽ ഞാനൊക്കെ പോയ സമയത്ത് കണ്ടിട്ട് നമ്മളൊക്കെ ഒരു അത്ഭുതപ്പെട്ടു പോകും. കാരണം എന്താ, അവിടെ ലോകത്തിലെ എല്ലാ രാജ്യത്തും എവിടെയൊക്കെ മുസ്ലിങ്ങളുണ്ടോ അവിടെയൊക്കെ ആളുകൾ വരും. അവിടെ ഈ മസ്ജിദ് നമിറ എന്ന് അവിടെ അറബിയിൽ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്, മസ്ജിദ് നമിറ, മസ്ജിദ് നമിറ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ ഇംഗ്ലീഷിൽ മസ്ജിദ് നമിറ, അതിൻ്റെ താഴെ ഉറുദു. കാരണം ഉറുദുക്കാരെന്ന് പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യയിൽ ഉറുദുക്കാരുണ്ട്, അതുപോലെ ബംഗ്ലാദേശ്, പാകിസ്ഥാനി, അഫ്ഗാനിസ്ഥാൻ, അവിടെ നിന്നൊക്കെ ഈ ഉറുദു ഭാഷ സംസാരിക്കുന്നവരുണ്ട്. അപ്പോൾ ഉറുദുവിലും എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴെ നമ്മുടെ പച്ച മലയാളത്തിൽ മസ്ജിദ് നമിറ, വേറെ ഒരു ഭാഷയില്ല അവിടെ. എന്താ, അറബിയുണ്ട്, ഇംഗ്ലീഷുണ്ട്, ഉറുദു ഉണ്ട്, മലയാളമുണ്ട്. ഈ നാല് ഭാഷയിലാണ് അവിടെ മസ്ജിദ് നമിറ എന്ന് എഴുതി. വേറെ എത്രയോ രാജ്യങ്ങളുണ്ട് ഇന്ത്യയിൽ തന്നെ. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് എത്രയോ ഭാഷകളുണ്ട്. തമിഴുണ്ട്, എന്താ തെലുങ്കുണ്ട്, കന്നഡയുണ്ട്, അതൊന്നും എഴുതിയിട്ടില്ല. വേറെ എത്രയോ തുർക്കിഷ് ഭാഷകളുണ്ട്, അതുപോലെ ഫ്രഞ്ച് ഭാഷ, സ്പെയിൻ ഭാഷ, അതിലൊന്നുമില്ല. മലയാള ഭാഷയിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് മിനാരങ്ങളുള്ള വലിയ ഒരു പള്ളി, ഏകദേശം ഒരേ സമയം നാല് ലക്ഷം പേർക്ക് ഒന്നിച്ച് നിസ്കരിക്കാൻ പറ്റുന്ന വിശാലമായ പള്ളിയാണ് മസ്ജിദ് നമിറ. ഈ മസ്ജിദ് നമിറ ആകെ തുറക്കുന്നത് ഈ അറഫ ദിവസത്തിലാണ്. അറഫ ദിവസത്തിലാണ് ആകെ മസ്ജിദ് നമിറ തുറക്കുന്നത്. അതായത് ഹാജിമാരെല്ലാവരും മസ് അറഫ മൈതാനത്തിൽ പോയി നിൽക്കുന്നു, അവരൊക്കെ ദുആ ചെയ്യുന്നു, അവിടെ ദിക്ർ പറയുന്നു. അതിനുശേഷം ഈ മസ്ജിദ് നമിറയിലേക്ക് എല്ലാവരും വരുന്നു. അവിടെ ഒരു ഇമാമ് വന്നിട്ട് അവിടെ ഖുതുബ ഓതുന്നു, നിസ്കരിക്കുന്നു, എല്ലാവരും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നു. അങ്ങനെ ആ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രം തുറക്കുന്ന പള്ളിയാണ് മസ്ജിദ് നമിറ, അറഫയിലുള്ള പള്ളിയാണ്. അത് ഞങ്ങൾ പോയി കണ്ടിരുന്നു. എന്താ കണ്ടിട്ട് നമുക്ക് കണ്ണ് കണ്ണിനെ ഉൾക്കൊള്ളാൻ പറ്റാത്ത തരത്തിൽ വിശാലമായി കിടക്കുന്ന പള്ളിയാണ്. അള്ളാഹു ഇനി ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ പോയി ആ ഒരു എന്താ പറയുക ഹജ്ജിൻ്റെ കർമ്മങ്ങൾ കാണാൻ, അറഫ കാണാൻ, മിന കാണാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും തൗഫീഖ് തരണേ അല്ലാ. ഉച്ചക്ക് അവിടെ അറഫ പ്രഭാഷണം അവിടുത്തെ ഇമാമ് നടത്താറുണ്ട്, അറഫ പ്രഭാഷണം. അപ്പോൾ അൽഹംദുലില്ലാ പറഞ്ഞു വന്നത്, അറഫയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ഇന്ന് ഹാജിമാർക്ക് അറഫ ദിനമാണ്. നമുക്കിന്ന് അറഫ രാവാണ്. അറഫ രാവിന് പ്രത്യേകതയുണ്ട്. അറഫ രാവിന് പ്രത്യേകതയുള്ളതിനേക്കാൾ കൂടുതൽ അറഫയുടെ പകലിനാണ് പ്രത്യേകത കൂടുതൽ. കാരണം അറഫയുടെ പകലാണ് പകലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ പകൽ. ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലാണ് ശ്രേഷ്ഠത കൂടുതൽ. പകലിൽ ശ്രേഷ്ഠതയേക്കാൾ കൂടുതൽ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലാണ്. അറഫ രാവിന് ശ്രേഷ്ഠത ഇല്ലാന്നൊന്നുമില്ല കേട്ടോ. രാവിലെ ഇന്നത്തെ രാത്രി നല്ല ശ്രേഷ്ഠതയുണ്ട്. കാരണം ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് മഗ്‌രിബോട് കൂടിയാണ് അറഫ രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. അപ്പോൾ നാളെ പകൽ പ്രത്യേകം നോമ്പുകാരായിരിക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന് നോമ്പുള്ള ആളുകളുണ്ടാകും. ഇനി ഇന്ന് നോമ്പ് പിടിച്ചിട്ടില്ല, നാളെ നോമ്പ് പിടിക്കുന്നവരാണെങ്കിൽ എങ്ങനെയാണ് അറഫ നോമ്പിൻ്റെ നിയ്യത്ത്? വേറെ ഒന്നുമില്ല. അറഫ നോമ്പിൻ്റെ നിയ്യത്ത് അള്ളാഹു തആലാക്ക് വേണ്ടി പരിശുദ്ധമായ അറഫ ദിനത്തിലെ സുന്നത്തായ നോമ്പ് ഞാൻ പിടിച്ചു വീട്ടുന്നു. അറഫ ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു. എങ്ങനെ നിയത്ത് വെച്ചാലും കുഴപ്പമില്ല. അറഫ ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അല്ലെങ്കിൽ dhulhijjah ഒൻപതിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് പറഞ്ഞാലും മതിയാകും. അതോടൊപ്പം തന്നെ നാളെ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ റമളാനിൽ നഷ്ടപ്പെട്ടു പോയ ഒരു നോമ്പും ഇതിൻ്റെ കൂടെ ഞാൻ ഖളാ വീട്ടുന്നു എന്നും നമുക്ക് നിയത്ത് വെക്കാം. അപ്പോൾ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ അറഫ ദിനമാണ് നാളെ. ഈ അറഫ ദിനത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പറയേണ്ട ദിക്ർ ഏതാണെന്നറിയോ? ഏറ്റവും കൂടുതൽ പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. കേട്ടു പഠിച്ചോ? എല്ലാവർക്കും അറിയാവുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഈ ദിക്ർ മറന്നു പോവരുത്. മറ്റൊരു ദിക്ർ രണ്ട്, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുമ്മ അജിർനി മിനന്നാർ, അല്ലാഹുവേ നരകത്തിൽ നിന്നും നീ എന്നെ മോചിപ്പിക്കണേ. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തെ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഇപ്പോൾ മൂന്ന് ദിക്റായി. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആയത്തുകൾ, ആ രണ്ടായത്തുകൾ കൂടി ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം അല്ലേ? അപ്പോൾ ഒന്നാമതായി നമ്മൾ പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജിർനീ മിനന്നാർ. പിന്നെയോ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നാലാമതായി പറയേണ്ടത് സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായത്തുകൾ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഈ നാല് കാര്യങ്ങളാണ് അറഫയുടെ പകലിലും അതുപോലെ രാവിലും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മാ മിൻ യൗമിൻ അക്സറ മിൻ അൻ യുഅ്തഖല്ലാഹു ഫീഹി അബ്ദൻ മിനൻ നാരി മിൻ യൗമി അറഫ. അറഫ ദിവസത്തിൻ്റെ പകലിൽ അല്ലാഹു തആല നരകത്തിൽ നിന്നും ആളുകളെ മോചിപ്പിക്കുന്നത് പോലെ വേറെ ഒരു ദിവസത്തിനും അള്ളാഹു മോചിപ്പിക്കില്ല എന്നാൽ അത്രമാത്രം ശ്രേഷ്ഠതയുണ്ട്. അതുകൊണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ മൂന്ന് ദിക്റുകളിൽ രണ്ടാമത് പറഞ്ഞ അള്ളാഹുമ്മ അജിർനി മിനന്നാർ, അള്ളാഹുവെ നരകത്തിൽ നിന്നും ഞങ്ങളെ നീ മോചിപ്പിക്കണേ എന്ന ആ ദിക്ർ നമ്മൾ ഒരുപാട് വട്ടം ആവർത്തിച്ച് പറയേണ്ടതുണ്ട്. അതിപ്രധാനപ്പെട്ട ദിക്റാണ്, അത് മറന്നു പോകരുത്. പിന്നെ നമുക്ക് സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ വാക്കിയ, സൂറത്തുൽ റഹ്മാൻ, അതുപോലെ തന്നെ സൂറത്തുൽ ഫജ്ർ മറന്നു പോകരുത്. എല്ലാ ദിവസവും ഓതണേ സൂറത്തുൽ ഫജ്ർ. അങ്ങനെ നിരവധി സൂറത്തുകളും ആയത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഓതുക. ഇനി നാളത്തെ നോമ്പ് ഒരാൾക്ക് പിടിക്കാൻ പറ്റിയില്ല, എന്തെങ്കിലും അസുഖമാണ്, അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ നാളെ കല്യാണമൊക്കെ ചിലപ്പോൾ വെച്ചിട്ടുണ്ടാകും, അത് ഓഡിറ്റോറിയം കിട്ടിയത് അന്നാണ്, അപ്പോൾ അന്ന് കല്യാണം വെച്ചിട്ടുള്ള ആളുകളുണ്ടാകും. പിറ കാണുന്നത് എന്നാണെന്ന് കൃത്യമായിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് ചിലപ്പോൾ നാളെ കല്യാണം വെച്ചിട്ടുണ്ടാകും. അപ്പോൾ കല്യാണമുള്ളവർ ചിലപ്പോൾ ഇനി സുന്നത്ത് നോമ്പല്ലേ എന്ന് പറഞ്ഞ് ചിലപ്പോൾ പിടിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഈ അറഫായുടെ ഈ സുന്നത്തായ നോമ്പ് കളാ വീട്ടാൻ പറ്റുന്നതാണ്. അതായത് ഈ പെരുന്നാളിൻ്റെ ദിവസമൊക്കെ കഴിഞ്ഞിട്ട് dhulhijjah മാസം വിട പറയുന്നതിന് മുമ്പ് ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയ അറഫ ദിനത്തിലെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പിടിച്ചാൽ ആ നോമ്പിൻ്റെ നിയ്യത്ത് കൂടി വെച്ചാൽ അപ്പോൾ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലം കിട്ടും. അതോടൊപ്പം തന്നെ ഒരുപാട് സഹോദരിമാർ പറയുന്ന ഒരു സങ്കടമാണ്, ഉസ്താദേ ഞങ്ങൾക്ക് നാളെ നോമ്പ് പിടിക്കാൻ പറ്റൂല, അതായത് നിസ്കാരമില്ല, ഞങ്ങൾക്ക് അശുദ്ധിയാണ്, അപ്പോൾ ഞങ്ങൾക്ക് നോമ്പ് പിടിക്കാൻ പറ്റില്ല, എന്താണ് ചെയ്യുക? ഒരു പ്രശ്നവുമില്ല. കാരണം എന്താ, നിങ്ങൾ അള്ളാഹു താല തന്ന ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് നാളെ നിങ്ങൾക്ക് നോമ്പ് പിടിക്കണ്ട. നോമ്പ് മാത്രമല്ലല്ലോ, നിസ്കാരവും വേണ്ടല്ലോ. അപ്പോൾ നിസ്കാരം വേണ്ട, നോമ്പും വേണ്ട. പക്ഷേ നമ്മളൊരു ദിക്ർ മൂന്നെണ്ണം പറഞ്ഞിരുന്നു. ആ മൂന്ന് ദിക്ർ നിങ്ങൾ മറക്കാതെ ചൊല്ലണം. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. പിന്നെ ഒരുപാട് സ്വലാത്തുകൾ പറയുക. സ്വലാത്തും മെയിനാണ് അറഫ ദിനത്തിൽ. അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞ അള്ളാഹുമ്മ അജിർനി മിനന്നാർ. കാരണം ഈ അറഫയുടെ പകലിലാണ് അള്ളാഹു താല നരകത്തിൽ നിന്നും ആളുകളെ ഏറ്റവും കൂടുതൽ മോചിപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ അള്ളാഹുമ്മ അജിർനി മിനന്നാർ എന്ന ദിക്ർ ഒരുപാട് കണ്ട് എൻ്റെ ഉമ്മമാരും അതുപോലെ എൻ്റെ ഉപ്പമാരും പ്രത്യേകം അധികരിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ അശുദ്ധിയുള്ള ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം അവരെ നോമ്പ് പിടിക്കാൻ പറ്റില്ല, വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഈ ദിക്റുകളും അതുപോലെ ദുആകളും തസ്ബീഹുകളും സ്വലാത്തുമാണ് ഏറ്റവും കൂടുതലായിട്ട് പറയേണ്ടത്, അധികരിപ്പിക്കേണ്ടത്. പിന്നെ ഇപ്പോൾ ഈ അറഫ നോമ്പ് നിങ്ങൾക്ക് പിടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇനി വരുന്ന എന്താണ് ഈ dhulhijjah മാസം വിട പറയുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ദിവസം അള്ളാഹുവേ, ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയോ അല്ലെങ്കിൽ തിങ്കളാഴ്ചയോ പറ്റുന്നതുപോലെ ഏതെങ്കിലും ഒരു ദിവസം നഷ്ടപ്പെട്ടു പോയ, അതായത് നമുക്ക് നഷ്ടപ്പെട്ടല്ലോ, നഷ്ടപ്പെട്ടു പോയ അറഫ നോമ്പ്, അറഫയുടെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിച്ചു വീടുന്നു എന്ന് നിയത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് ഈ അറഫ നോമ്പ് പിന്നീട് ഖളാ വീട്ടാൻ പറ്റുന്നതാണ്. അത് ഈ ദുൽഹിജ മാസത്തിൽ തന്നെ വേണമെന്നില്ല, ഇനി അടുത്ത മാസമായാലും കുഴപ്പമില്ല. പക്ഷേ ഇത് ഈ മാസത്തിൽ തന്നെ അങ്ങോട്ട് ഖളാ വീട്ടിയാൽ അത് വലിയ ഖൈറാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, വളരെയധികം സുന്നത്തായിട്ടുള്ള കാര്യം. നാളെയാണ് നമുക്ക് അറഫ ദിനം. നാളെ dhulhijjah ഒൻപത്. നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ സുബഹി നിസ്കാരത്തിന് ശേഷം, അതായത് സുബഹി നിസ്കാരം, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, അഞ്ച് വക്കത്ത് ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും അതുപോലെ നമ്മൾ സുന്നത്തായ നിസ്കാരങ്ങൾ നിസ്കരിക്കുമ്പോൾ ആ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും നിസ്കാരങ്ങൾക്ക് ശേഷം തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. നാളെ അറഫാ ദിനം, നാളെ dhulhijjah ഒൻപത്, dhulhijjah ഒൻപത് അറഫാ ദിനം, dhulhijjah പത്ത് വലിയ പെരുന്നാൾ, പെരുന്നാൾ ദിനം, പിന്നെ dhulhijjah പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, അതായത് രണ്ടാം പെരുന്നാൾ, മൂന്നാം പെരുന്നാൾ, നാലാം പെരുന്നാൾ. നാലാം പെരുന്നാളിൻ്റെ അസർ നിസ്കാരത്തിന് ശേഷം വരെ നമ്മൾ തക്ബീർ ചൊല്ലണം, പ്രത്യേകം സുന്നത്താണ്. അത് ഒറ്റക്ക് നിസ്കരിക്കുന്നവനാണെങ്കിലും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്നവനാണെങ്കിലും ഖളാ ആയി നിസ്കരിക്കുന്നവനാണെങ്കിലും അദാ ആയി നിസ്കരിക്കുന്നവനാണെങ്കിലും സുന്നത്ത് നിസ്കാരമാണെങ്കിലും ഫർദ് നിസ്കാരമാണെങ്കിലും എന്ത് ചെയ്യണം? ഈ തക്ബീർ ചൊല്ലണം. എങ്ങനെയാ തക്ബീർ ചൊല്ലേണ്ടത്? സാധാരണ പള്ളികളിലൊക്കെ നമ്മൾ മൂന്ന് പ്രാവശ്യമാണ് തക്ബീർ ചൊല്ലുക. മൂന്നാണ് ഏറ്റവും നല്ലത്. ഇനി സമയമില്ല, അല്ലെങ്കിൽ എന്താ ഒന്ന് ജോലി തിരക്കാണെങ്കിൽ ഒന്നായാലും കുഴപ്പമില്ല, പക്ഷേ മൂന്നാണ് ഏറ്റവും ഖൈർ. ഉമ്മമാർ ഇത് പെണ്ണുങ്ങളും ചൊല്ലണം, അത് ആണുങ്ങൾ പള്ളിയിൽ ചൊല്ലട്ടെ അങ്ങനെയല്ല, പെണ്ണുങ്ങളും സ്ത്രീകളും ഇത് ചൊല്ലാൻ പറ്റിയതാണ്. നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ നമ്മൾ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ സലാം വീട്ടിൽ ഉടൻ തന്നെ നമ്മൾ എന്ത് ചെയ്യുക? ഈ തക്ബീർ ചൊല്ലുക. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇതാണ് ഒരു തക്ബീർ. ഇങ്ങനെ രണ്ട് പ്രാവശ്യം കൂടി, അപ്പോൾ എത്രയായി? മൂന്ന് തക്ബീറായി. മൂന്ന് തക്ബീർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഇതിങ്ങനെ ഈണത്തിൽ തന്നെ, ഇങ്ങനെ ഒരു താളത്തിൽ തന്നെ ചൊല്ലണമെന്നില്ല. നമുക്ക് പറ്റുന്ന പോലെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അതെങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, അത് സൗകര്യം അനുസരിച്ച് ചൊല്ലുക. പിന്നെ പ്രത്യേകം ദ്വാരക്കുക, അതിശ്രേഷ്ഠമായ സമയമാണ്, നല്ലതുപോലെ ദ്വാരക്കുക. നമുക്കൊക്കെ ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. ഇപ്പം ഞാൻ ഒരിക്കലും പറയുന്നില്ല നിങ്ങൾ ആരും കമൻറ്റ് എഴുതരുതെന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങളൊക്കെ കമൻറ്റായി എഴുതണം, ദുആ വസിയത്ത് പറയണം. പക്ഷേ ഉസ്താദേ ദ്വാരക്കണം, ഉസ്താദേ ദ്വാരക്കണം, ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടിയൊക്കെ ദ്വാരക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ കാര്യം നിങ്ങൾ തന്നെ അള്ളാഹുവിനോട് ഏറ്റവും കൂടുതലായി പറയേണ്ടത്. ഇപ്പോൾ ഒരുപാട് പേര് പറയുമ്പോൾ ഞാൻ എങ്ങനെയാ മൊത്തത്തിൽ അള്ളാഹു ആരൊക്കെ എന്നോട് ദുആ വസിയത്ത് പറഞ്ഞു അവർക്കൊക്കെ നീ എന്താണ് അവരുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണമെന്ന് ഞാൻ മൊത്തത്തിലാണ് ദ്വാരക്കാറുള്ളത്. അപ്പോൾ അതിനേക്കാൾ ഏറ്റവും കൂടുതൽ അള്ളാഹുക്ക് ഇഷ്ടം നമ്മുടെ കാര്യം നമ്മൾ തന്നെ അള്ളാഹിനോട് പറയലാണ്. നമ്മൾ അള്ളാഹിനോട് സ്വന്തമായിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഏഹ് ഇപ്പം ഞാൻ എനിക്കൊരു വിഷമം വന്നാൽ ഞാൻ നിങ്ങളോട് ദുആ വസീയത്ത് പറയുന്നു, നിങ്ങൾ ദ്വാരക്കുന്നു. അതിനേക്കാൾ കൂടുതലായി എൻ്റെ വിഷമം എനിക്കറിയാം, ഞാൻ ദ്വാരക്കുമ്പോൾ അല്ലേ വലിയ ആത്മാർത്ഥതയോടുകൂടിയല്ലേ ഞാൻ ദ്വാരക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, പ്രത്യേകം നമ്മൾ ഒരുപാട് ദുആ വർദ്ധിപ്പിക്കുക. റബ്ബന ആത്തിന ഫിദ്ദുന്യ ഹസനത്തം വഫിൽ ആഖിറത്തി ഹസനത്തം വഖിന അദാബന്നാർ. ആ ദുആ നമ്മൾ ഒരുപാട് വട്ടം പറയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറയുന്ന ദുആകളും ദിക്റുകളും എല്ലാം പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ അറഫ ദിനത്തിലും രാവിലും പകലിലൊക്കെ നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ഹാജിമാർ അള്ളാഹു താല മുഴുവൻ ഹാജിമാരുടെ ഹജ്ജും ഉംറയും സിയാറത്തെല്ലാം മഖബൂലും മബ്റൂറുമായി കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഹജ്ജ് ചെയ്യാൻ പോകണം, ഉംറ ചെയ്യാൻ പോകണം, സിയാറത്ത് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ചാരച്ചെന്ന സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയണം. അതിനെല്ലാം അള്ളാഹു താല ഈ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് അള്ളാഹു തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് പേര് നമ്മളോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടി ദ്വാരക്കുന്നുണ്ട്. അതുപോലെ മരണപ്പെട്ടു പോയവർക്ക് വേണ്ടി ദ്വാരക്കാൻ, അതുപോലെ മക്കളൊക്കെ സ്കൂളിലേക്ക് പോവുകയാണ്, എല്ലാവിധ അപകടങ്ങളിൽ നിന്നെല്ലാം ഒരു കാവലുണ്ടാവാൻ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞവരുണ്ട്. അതുപോലെ വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാത്തവർ, അതുപോലെ തന്നെ മക്കളില്ലാതെ വിഷമിക്കുന്നവർ, വീട് പണി നടക്കുന്നവർ, അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ, പ്രവാസികളായ ആളുകൾ, ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു. എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാഹ് ദ്വാരക്കുന്നുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും സലാമത്തും ബറക്കത്തും റാഹത്തും ഇസ്സത്തും കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.